അയാളുടെ തന്നെ ജീവിച്ചത്. പക്ഷെ ആ കാക്ക ഞാൻ പറയണില്ല ഒന്നും. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതം മൊത്തം പോയി. കല്ലിൽ മയില് പോ പറി പറി ഓ ആ മയിലാണ്. ഞാൻ പറയാൻ പോണില്ല. നിങ്ങൾ ചിന്തിച്ചാൽ മതി ആ ആള് ഞാനും എന്തായിരുന്നു. ഓക്കെ, എൻ്റെ ലൈഫ് ഇങ്ങനെയായി. ഓക്കെ, ഞാൻ ഒരിക്കലും അമ്മ കുറ്റം പറയില്ല. അമ്മ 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 എന്ന് അമ്മ, ഞാനൊരു അമ്മയാ, മൂന്ന് മക്കളെ തള്ള. അപ്പം അന്ന് എൻ്റെ അമ്മയുടെ രണ്ട് മക്കളെ തള്ള എൻ്റെ അമ്മ. ഒരിക്കലും അമ്മമാരെ ഒരിക്കലും കുറ്റം പറയരുത്. ഓക്കെ, അവരെ സാഹചര്യം. അമ്മ is great. ഞാൻ ഒരിക്കലും എൻ്റെ അമ്മയെ പറയില്ല തെറ്റ് കുറ്റങ്ങൾ. ഇപ്പം എനിക്ക് എന്താ തെറ്റ് തെറ്റ് പറ്റുന്നില്ലേ? എടോ, ഞാനെന്താ നിങ്ങൾക്ക് ആർക്കും അറിയില്ല. അമ്മേനെ ഞാൻ ഒരിക്കലും ഒരു സാഹചര്യം നെവർ. അമ്മ എന്നും my mother. She എന്തോ ആയിക്കോട്ടെ, വൃത്തിയുടെ സ്ത്രീ ആയിക്കോട്ടെ, മയിലായിക്കോട്ടെ, ഞാൻ നോക്കും അമ്മ. എടോ, എൻ്റെ ജീവിതം 7 വയസ്സിൽ പോയതാടോ. ഈ 7 വർഷം കൊണ്ടൊന്നും എന്താ, ഈ 7 വർഷം കൊണ്ടല്ല എൻ്റെ ജീവിതം പോയത്. 7 വയസ്സ്, 7 വയസ്സ് തുടങ്ങി പോയതാ. ഈ വെറും 7 മെറീസ് എന്താ, മെറീസ് 7 വയസ്സെന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ ജീവിതം അതേ ആ സമയം തുടങ്ങി പോയതാ. ഞാൻ അന്ന് ചീത്തയായതാ 7 വയസ്സ് തുടങ്ങി. 7 വയസ്സ് തുടങ്ങി കുറേ വർഷങ്ങൾ ഞാൻ ചീത്തയായതാ. അറിയോ നിങ്ങൾക്ക്? Never mind. 7 വയസ്സ് തുടങ്ങി ഞാൻ കൊള്ളില്ല. 7-ാം വയസ്സിൽ എനിക്ക് പബ്ലിക്കിന് മുന്നിൽ പറയുന്നതുകൊണ്ട് ഒരു നാണോ മാനമൊന്നുമില്ല. ആ ഓക്കേ. പക്ഷേ അവിടെ നീ ചീത്തയാണെമ്പോൾ എൻ്റെ സാഹചര്യം എന്തായിരിക്കും നിങ്ങൾ മനസ്സിലാക്കണം. വേറെ നിവൃത്തിയില്ല.
7 വയസ്സ്, 7, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 17 വയസ്സിലാണ് ഞാൻ ഒത്തിരി ഒളിച്ചോടിപ്പോയത്. ആ, അത് എൻ്റെ ലൈഫ് എന്തായിരുന്നു? ഞാൻ നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ തുടങ്ങി എനിക്കറിയാം, ഓരോ സാധനം തരുമ്പോഴും അതിൽ കെമിക്കലാ. അത് കുടിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ലഹരി കിട്ടും. നാലാം ക്ലാസ് തുടങ്ങി ലഹരി കിട്ടു തുടങ്ങി. എൻ്റെ തല വേറെ മൈൻഡാടോ. അവിടെ എന്നെ വേറൊരാൾ യൂസ് ചെയ്യുക, ഞാൻ പോലും അറിയാണ്ട്. അതെൻ്റെ ലൈഫ്. നിങ്ങൾക്കാർക്കും ഒരു മൈരും അറിയില്ല, ഒരു മൈരും അറിയില്ല. വിജി ചേച്ചി, വിജി ചേച്ചി എന്താണ് എന്ന് ഒരു പൂർവ്വമാർക്കും ഒരു ലൈഫും ഒരു പൂർവ്വമാർക്കും അറിയില്ല. അന്ന് സ്കൂളിൽ പഠിച്ച എടവൂര് 7 വരെ ഉണ്ട്. അവിടെ നിന്ന് അഞ്ചാം ക്ലാസ് 7-ാം ക്ലാസ് വരെ പഠിച്ചു. ആ, അവിടെ നിന്നുണ്ട ലൈഫുണ്ടല്ലോ, നിങ്ങൾക്കൊന്നും അറിയില്ല. എൻ്റെ ലൈഫ് ഞാൻ മാത്രം. ഒരു അമ്മേനൊന്നും പറയില്ലേ, പാവം. അതിന് നിവൃത്തികേട്, മക്കളെ നോക്കാനല്ലേ കല്ലേ. എൻ്റെ ലൈഫ് 7 വയസ്സ് തുടങ്ങി പോയതാ. 7 വയസ്സ് തുടങ്ങിയത് എൻ്റെ ജീവിതം. ഗിരിയെ കുനിച്ചത് കുത്തിടിക്കും ഞാൻ പോയിരിപ്പോ. 7 വയസ്സ് തുടങ്ങിയടോ. 7 വയസ്സ് തുടങ്ങി എൻ്റെ മയിലും പൂറൊക്കെ പോയി. കണി കണ്ണനൊക്കെ, കണി കണ്ണനല്ല, ആ മയിരം മാത്രം നിരങ്ങി. ആ പൂറ മാത്രം 7 വയസ്സ് തുടങ്ങി യൂസ് ചെയ്തു. 7 വയസ്സ് തുടങ്ങി 17 വയസ്സിൽ ആ പൂറ മാത്രം യൂസ് ചെയ്തു. അവിടെ നിന്ന് ഞാൻ ഒളിച്ചോടി. ഓക്കെ, നിങ്ങൾക്കൊന്നും അറിയില്ല. എന്തറിയാ പഠിച്ചോണ്ട് എനിക്ക് രചിത മരിയ ഫ്രാൻസിസ് മരിയ ഫ്രാൻസിസ് എന്റെ ഫ്രണ്ടാണ്, എന്റെ കൂട്ടുകാരിയാണ് മരിയ ഫ്രാൻസിസ്. അത് രജിത മോഹൻ, ഇവർക്ക് രണ്ടുപേർക്കും അറിയാം. ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ ഉണ്ടല്ലോ, എടാ എടോ എടോ എടോ, എന്റെ ജീവിതം 7 വയസ്സ് തുടങ്ങി പോയതാ. 7 വയസ്സ് തുടങ്ങി എന്നെ യൂസ് ചെയ്യാൻ തുടങ്ങിയത് ആളുകൾ. You means never mind. ഇപ്പോഴാ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്രണ്ട്സിനെ കിട്ടിയത് അറിയോ? ഗ്ലാസ് പൊട്ടിയിടോ, എന്റെ വീട് പോയി, മയില് പോയി. എടോ ബീറ് പോയില്ലേ, സമാനല്ലേ? മയിര് മയിര് ചില എന്റെ വീറും പോയി, എല്ലാ പൂറും പോയി പോയി. എന്റെ എല്ലാം പോയിടോ. എന്റെ ദൈവമേ, എനിക്ക് വയ്യ സത്യം. എന്റെ ബീർ പോയില്ലേ? എന്റെ ബീറ് പോയപ്പോ സമാധാനായി.